എല്ലാവർക്കും നമസ്കാരം. വയനാടൻ ചെട്ടി സർവീസ് സൊസൈറ്റി നടത്തുന്ന ഈ രാമായണ പാരായണത്തിൽ ഇന്ന് പാരായണം ചെയ്യുന്നത് ചെറുവള്ളൂർ സമിതിയാണ്. ഇന്ന് ഈ സമിതിക്ക് വേണ്ടി ചെറുവള്ളൂർ സമിതിക്ക് വേണ്ടി സ്വാഗതം പറയുന്നത് ശ്രീമാൻ പി കെ വിജയൻ. ഇദ്ദേഹം ചെറുവള്ളൂർ സമിതിയുടെ അധ്യക്ഷനാണ്. അതുപോലെ ഇന്ന് പാരായണം ചെയ്യുന്നത് രജി എടവീട് ആണ് ഒന്ന് ഒരാള്. രണ്ടാമതായി പാരായണം ചെയ്യുന്നത് പ്രശാന്ത് പാറക്കമേൽ. ഇദ്ദേഹം ചെറുവള്ളൂർ സമിതിയുടെ മുൻ കാര്യദർശിയാണ്. മൂന്നാമതായി പാരായണം ചെയ്യുന്നത് ശ്രീദേവി ചേച്ചിയാണ്. ഇവര് ശ്രീ ദുർഗ വനിതാ വേദിയുടെ ഉപാധ്യക്ഷയാണ്. അതുപോലെ നമുക്ക് നന്ദി പറയുന്നത് സുപ്രിയ, ഇവര് വനിതാ വേദിയുടെ അധ്യക്ഷയാണ്. ശ്ലോകം ചൊല്ലുന്നത് കുമാരി വൈഷ്ണവി ആണ്. അതുപോലെ ഈ പാരായണത്തിലേക്ക് അധ്യക്ഷത്തിന് സ്വാഗതം പറയുന്നതിന് വേണ്ടി വിജയേട്ടനെ ക്ഷണിച്ചുകൊള്ളുന്നു.
നമസ്കാരം. വയനാടൻ ചെട്ടി സർവീസ് സൊസൈറ്റി തമിഴ്നാട് സമിതിയുടെ നേതൃത്വത്തിലുള്ള ഓൺലൈൻ രാമായണ പാരായണമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പത്താം ദിവസമായ രാമായണ പാരായണം നടത്തുന്നത് ചെറുവള്ളൂർ പ്രാദേശിക സമിതിയാണ്. ഓൺലൈൻ രാമായണ പാരായണത്തിന് നേതൃത്വം വഹിക്കുന്ന വിജയൻ ചെറുകുന്ന്, ശിവദാസ് കോടിമാട്, രാജേഷ് കരിവളം എന്നിവരെ സ്നേഹപൂർവ്വം യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സംഘടനാ പ്രവർത്തകരായ ശ്രീധരൻ അമ്പലക്കുണ്ട്, വേണു മണൽവയൽ, മറ്റു ഭാരവാഹികൾക്കും വനിതാ വേദി പ്രവർത്തകർക്കും ചെറുവള്ളൂർ പ്രാദേശിക സമിതിയുടെ പേരിൽ സ്വാഗതം ആശംസിക്കുന്നു. ഇന്ന് പാരായണം നടത്തുന്ന രജി ഇടവീട്, പ്രശാന്ത് പാറക്കമ്പയൽ, ശ്രീദേവി ഇടവീട് ഇവർക്കും സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. കൂടാതെ നമ്മുടെ പാരായണത്തിന് കഥാവതരണം നടത്തുന്ന ശ്രീമതി ലക്ഷ്മി ടീച്ചർ ഏലമണ്ണ് അവർക്കും സ്വാഗതം ആശംസിക്കുന്നു. കൂടാതെ നന്ദി പ്രകാശിപ്പിക്കുന്നതിന് സുപ്രിയ ഇടവീട് അവരെ സ്വാഗതം ചെയ്യുന്നു. ഈ വേദിയിൽ ശ്ലോകം ആലപിക്കുന്ന വൈഷ്ണവിക്കുട്ടിക്ക് സ്വാഗതം ആശംസിക്കുന്നു. ഈ രാമായണ പാരായണം ഓൺലൈനിലൂടെ കേൾക്കുന്ന സമുദായത്തിലെ എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ തന്നെ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ട്, അവർക്കും ഈ സ്വാഗതം ആശംസിക്കുന്നു. അടുത്തായിട്ട് രാമായണ പാരായണത്തിന് രജി ഇടവീടിനെ ക്ഷണിച്ചു.
രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം.
വിഖ്യാതമായ സുതീക്ഷ്ണാശ്രമം മനോഹരം മുഖ്യതാപസകുല ശിഷ്യ സഞ്ജയപൂർണം സർവത്തു ഗുണഗണ സമ്പന്നമനുപമം സർവകാലാനന്ദ ദാന ധനോക്യമത്യത്ഭുതം സർവപാദപ ലതാ ഗുൽമകുലസങ്കുലം സർവസൽപക്ഷി മൃജ മൃഗ ഭുജംഗനിഷേവിതം. രാമര രാമനവരജൻ തന്നോടും സീതയോടും മാഗതനായിതെന്നു കേട്ടോരു മുനിശ്രേഷ്ഠൻ കുംഭസംഭവനാകും അഗസ്ത്യ ശിഷ്യോത്തമൻ സംപ്രീതൻ രാമമന്ത്രോപാസനാരതൻ മുനി സംഭ്രമത്തോടു ചെന്നു കൂട്ടിക്കൊണ്ടിങ്ങു പോന്നു സംപൂജിച്ചരുളിനാൻ അർഘ്യപാദാദികൊള്ളാൽ ഭക്തി പൂണ്ടശ്രുജലനേത്രനായി സഗദ്ഗതം. ഭക്തവത്സലനായ രാഘവനോടു ചൊന്നാൻ, നിൻ തിരുവടിയുടെ നാമമന്ത്രത്തെ തന്നെ സന്തതം ജപിപ്പു ഞാൻ മൽഗുരു നിയോഗത്താൽ. ബ്രഹ്മശങ്കര മുഖ്യ വന്ദ്യമാം പാദമല്ലോ നിൻ മഹാമായാർണവം കടപ്പാനൊരു ബോധം. ആദ്യന്തമില്ലാതൊരു പരമാത്മാവല്ലോ നീ, വേദ വേദ്യമല്ലൊരു നാളുമാരാലും ഭവതത്വം. ഉൽഭക്ത കൃത്യ കൃത്യവൃത്യനായിടേണം ഞാൻ, തൊൽപാദാംബുജം നിത്യം ഉൾക്കാമ്പിലുദിക്കണം. പുത്രഭാര്യാർത്ഥ നിലയാന്തകൂപത്തിൽ വീണു ഭക്തനായി മുഴുകിയിടുമെന്നേ നിൻ തിരുവടി ഭക്തവാത്സല്യ കരുണാകടാക്ഷങ്ങൾ തന്നാൽ ഉദ്ധരിച്ചിടേണമേ സത്വരം ദയാനിധേ. മൂത്രമാംസോ മേധേന്ദ്ര പുൽഗല പിണ്ഡമാകും ഗാത്രമോർത്തോളം അതികശ്മലമതിങ്കലുൾ പ്ലാത്തയാം മഹാമോഹ പാശബന്ധവും ചേരി ചാർത്തിനാശനാഭവാൻ വാഴ്കന്നുള്ളിൽ നിത്യം. സർവഭൂതങ്ങളെയും സർവഭൂതങ്ങളുടെയുള്ളിൽ വാണിടുന്നതും സർവദാ ഭവാൻ തന്നെ കേവലമെന്നാകിലും ജപരതന്മാരായ ജനങ്ങളെ ത്വന്മഹാമായാദേവി ബന്ധിച്ചിടുകയില്ല. ത്വന്മന്ത്രജപ വിമുഖന്മാരാം ജനങ്ങളെ ത്വന്മഹാമായാദേവി ബന്ധിപ്പിച്ചിടുന്നതും. ദേവാനുരൂപ ഫലദാന തൽപരൻ ഭവാൻ ദേവപാദങ്ങളെപ്പോലെ വിശ്വേശാ പോറ്റി വിശ്വസംഹാര സൃഷ്ടിസ്ഥിതികളായി വിശ്വമോഹിനിയായ മായതൻ ഗുണങ്ങളാൽ രുദ്രപങ്കജഭവ വിഷ്ണുരൂപങ്ങളായി ചിദ്രൂപനായ ഭവാൻ വാഴുന്നു മോഹാത്മനാം. നാനാരൂപങ്ങളായി തോന്നുന്നു ലോകത്തിങ്കൽ ഹനുമാൻ ജലം പ്രതി വെവ്വേറെ കാണും പോലെ. ഇങ്ങനെയുള്ള ഭവൽ സ്വരൂപത്തെ നിത്യമെങ്ങനെ അറിഞ്ഞുപാസിപ്പൂ ഞാൻ ദയാനിധേ. ഭവചരണാംബുജയുഗം പ്രത്യക്ഷമായി വന്നിതു മത്സഭോബലവശാൽ ത്വന്മന്ത്രജപ വിശുദ്ധാത്മകം പ്രസാദിക്കും നിർമ്മലനായ ഭവാൻ ചിന്മയനെന്നാകിലും തന്മയമായി ബ്രഹ്മമായ രൂപമായി കർമ്മണമാർഗോചരമായോരു ഭവദ്രുവം ത്വന്മയാവിഡംബനരചിതം ആയുധം മന്മഥകോടി സുഭഗം കമനീയം കാരുണ്യപൂർവ പൂർണ്ണനേത്രം കാർമൂക ബാണധര ബാണാദരം സ്മേര സുന്ദര മുഖമചിനാംബരം സീതാ സംയുക്തം സുമിത്രാത്മജ നിഷേവിത പാദ പാദപങ്കജം
വെച്ചാലോ?
ക്ലിയറാക്കി.
നീലനിരാത കളേശ്വരം കോമളമതിശാന്തമാനന്ദ ഗുണാഭിരാമാത്മരാമാനന്ദ സമ്പൂർണാമൃതം മാധ്യമ നേത്രഗോചരമായോദിത്തിരുമേനി നിത്യം ചിത്തെ വാഴവേണം. മുട്ടിലും ഭക്ത്യാ നമസ്കരിക്കായിടേണം. മറ്റൊരു വരമപേക്ഷിക്കുന്നില്ല പോറ്റി വന്ദിച്ചു കൂട്ടി സ്തുതിച്ചിടിന മുനിയോട് മന്ദഹാസവും കൊണ്ടു രാവണ നിത്യമുപാസനാ സിദ്ധമായിരിപ്പോരു ചിത്തം ഞാൻ അറിഞ്ഞത്ര കാണായി വന്നു മുന്നേ സന്തതമെന്നെ തന്റെ പ്രാപിക്കുക. മന്ദോപാസകന്മാരാം നിരപേക്ഷകന്മാരായി സന്തുഷ്ടന്മാരായുള്ള ഭക്തന്മാർക്കെന്നു നിത്യം ചിന്തിച്ച വണ്ണം തന്നെ കാണായി വന്നിടുമല്ലോ. ഉത്കൃതമേതാ സ്തോത്രം മൽപ്രിയം പഠിച്ചിടും സൽകൃതി പ്രവരനാം മർത്യനു വിശേഷിച്ചും സദ്ഭക്തി ഭവിച്ചിടും ബ്രഹ്മജ്ഞാനവുമുണ്ടാം മൽപവും അതിനില്ല സംശയം നിരൂപിച്ചാൽ. താപസോത്തമ ഭവാൻ എന്നെ സേവിക്ക മൂലം പ്രാപിക്കുമല്ലോ മമ സായുജ്യം വേഗനാശേ. ഉണ്ടൊരാഗ്രഹം തവാചാര്യനാമഗസ്ത്യനെ കണ്ടു വന്ദിച്ചു കൊള്ളുവാനെന്താവതിപ്പോൾ തത്രൈവ കിഞ്ചിൽ കാലം വസ്തു വസ്തുമുണ്ടത്യാഗ്രഹം എത്രയുമുണ്ടടുത്തതു അഗസ്ത്യാശ്രമം മുനേ. ഇത്തം രാമോക്തി കേട്ടു ചൊല്ലിനാൻ സുതീക്ഷ്ണനും മസ്തുതേ ഭദ്രം മധു തോന്നിയതു തോന്നിയതിന്നു ഞാൻ കാട്ടുവേനല്ലോ വഴി കൂടെ പോന്നേ പോന്നടുത്ത നാൾ. വാട്ടമെന്നിയേ വസിക്കേണമെന്നിവിടെ നാം ഒട്ടുനാളുണ്ടു ഞാനും കണ്ടിട്ടൻ ഗുരുവിനെ.
ഭാനുമാനുദിച്ചപ്പോൾ അർഘ്യവും നൽകി മഹാകാലനേ നടകൊണ്ടിതു മന്ദം മന്ദം. സർവത്തോ ഫലകുസുമാര്യപാദപലതാ സംവൃതം നാനമൃഗ സഞ്ചയ നിഷേവിതം നാനാ പക്ഷികൾ നാദം കൊണ്ടതിമനോഹരം കാനനം ജാതി വൈരഹിതൂർണം നന്ദനമാനസമാനന്ദമദാനാഢ്യം മുനിനന്ദന വേദധ്വനി മണ്ഡിതമനുഭവം. ബ്രഹ്മർഷി പ്രവരന്മാരമരമുനികളും സമ്മോദം പൂണ്ടു വാഴും മന്ദിര നികരങ്ങൾ സംഖ്യയില്ലാതോളമുണ്ടോരോരോ തരം നല്ല സംഖ്യാവസ്തുക്കളുമുണ്ടറ്റമില്ലാതെ വണ്ണം. ബ്രഹ്മലോകവും ഇതിനോടു നേരല്ലെന്നത്രേ ബ്രഹ്മജ്ഞന്മാരായുള്ളോർ ചൊല്ലുന്നു കാണും തോറും. ആശ്ചര്യമോരോ നിവ കണ്ടു കണ്ടവരും ചെന്നാശ്രമത്തിനു പുറത്തെടുത്തു ശുഭദേശേ. വിശ്രമിച്ചനന്തരമരുളി ചെയ്തു രാമൻ വിശ്രുതനായ സുതീഷ്ണൻ തന്നോടിപ്പോൾ വേഗേന ചെന്നു ഭാനഗസ്യ മുൻഗണോ ആഗതനായോരെന്നെ അങ്ങുണർത്തിച്ചിടണം.
ജാനകിയോടും ഭ്രാതാവായ ലക്ഷ്മണനോടും കാനനദ്വാരേ വസിച്ചിടുന്നു പാശ്രമം. ശ്രുത്വാ രാമോക്തം സുതീഷ്ണൻ മഹാപ്രാസാദ മത്യുക്താ സത്വരം ഗത്വചാര്യം മന്ദിരം മുധാ. നത്വാ തം ഗുരുവരമഗസ്ത്യം മുനികുലസത്തമം രഘൂത്തമ ഭക്തസഞ്ചയവ്രതം രാമമന്ത്രാർത്ഥ വ്യാഖ്യാതൽപരം ശിഷ്യന്മാർ കാമദമാഗസ്ത്യമാത്മാരൂപം മുനീശ്വരം. ആരൂഢ വിനയം കൊണ്ടാനത വക്രതത്തോടും ആരാൽ വീണുടൻ ദണ്ഡ നമസ്കാരവും ചെയ്താൻ. രാമനാം ദാശരഥി സോദരനോടും നിജഭാമിനിയോടുമുണ്ടിങ്ങാഗതനായിട്ടിപ്പോൾ നിൽക്കുന്നു പുറത്തു കാരുണ്യാത്തേ നിൻ തൃക്കടലിന വന്നു വന്ദിപ്പാൻ ഭക്തിയോടെ. മുമ്പേ തന്നെ കക്കാമ്പിൽ കണ്ടറിഞ്ഞിരിക്കുന്നു കുംഭസംഭവൻ പുനരെങ്കിലും അരുൾ ചെയ്താൻ. ഭദ്രം തേ രഘുനാഥമാനയാ ക്ഷിപ്രം രാമഭദ്രം മമ ഹൃദി സ്ഥിതം ഭക്തവത്സലം ദേവം. പാർത്തിരുന്നിടുന്നു ഞാൻ എത്ര നാളുണ്ടു കാൺമാൻ പ്രാർത്ഥിച്ചു സദാകാലം ധ്യാനിച്ചു രാമരൂപം. രാമ രാമേതി രാമമന്ത്രവും ജപിച്ചു കോമളം കാളമേഘശ്യാമളം നളിനാക്ഷം. ഇത്യുക്താ സർവസമുത്തായ മുനിപ്രവരോത്തമൻ മധ്യേ ചിത്തമത്യന്ത ഭക്ത്യാ മുനിസത്തമനോടും നിജ സത്യ ശിഷ്യ സഞ്ജയത്തോടും ഗത്വാ ശ്രീരാമചന്ദ്രവക്രതം പാർത്തരുൾ ചെയ്താൻ. ഭദ്രം തേ നിരന്തരമസ്തു സന്തതം രാമഭദ്രമേ ദിഷ്ട്യാതിരമധ്യേ മമേ സമാഗമം. യോജനായി പോരിഷ്ടാതിഥിഫലാൽ മമ ഭാഗ്യപൂർണത്വേന സംപ്രാപ്തനായിതു ഭവാൻ. അത്യവാസരം മമ സഫലമത്രയല്ല മത്തപസാഫല്യവും വന്നിതു ജഗൽപദേ. കുംഭസംഭവൻ തന്നെ കണ്ടു രാഘവൻ താനും തമ്പിയും വൈദേഹിയും സംഭ്രമസമന്വിതം കുമ്പിട്ടു ഭക്ത്യാദണ്ഡ നമസ്കാരം ചെയ്തപ്പോൾ കുംഭജന്മാവുമെടുത്തെഴുന്നേൽപ്പിച്ചു ശീഘ്രം.
ഗാഢാശ്ലേഷവും ചെയ്തു പരമാനന്ദത്തോടും കൂടപാതിശാഞ്ചനായ ലക്ഷ്മണനെയും ഗാത്രസ്പർശന പരമാഹ്ലാദജാത പ്രവനേത്രാകുലാലുലനായ താപസവരഞ്ഞു ഏകേന കരേണ സംഗൃഹ്യ രോമാഞ്ചാന്വിതം രാഘവനുടകരപങ്കജമതിദ്രുതം സ്വാശ്രമം ജഘാമ സൃഷ്ടാത്മനാ മുനിശ്രേഷ്ഠ ആശ്രിതജനപ്രിയനായ വിശ്വേശം രാമം. പാദ്യാർഹ്യാസനമതു പർക്കമുഖ്യങ്ങളു മാപാദ്യ സംപൂജ്യ സുഖമായുപവിഷ്ടം നാദം. വന്യഭോജ്യങ്ങൾ കൊണ്ടു സാദരം ഭുജിപ്പിച്ചു ധന്യനാം തപോധനനെ കാന്തേ ചൊല്ലിയിടിനാൻ.
ശ്രുതൈരൽ സ്തോത്രസാരമഗസ്ത്യാ സുഭാഷിതം തത്വാർത്ഥ സമന്വിതം രാഘവൻ തിരുവടി. ബാണചാപാദികളും തത്രൈവ നിക്ഷേപിച്ചു വീണുടൻ നമസ്കരിച്ച ഗസ്ത്യാപാദാംബുജം. രാത്രിയോ മയപ്പിച്ചു സുമിത്രാബ്ജനോടും സീത്യാജാനകിയോടും എഴുന്നള്ളിയിടുന്ന നേരം അദ്രിസിംഗഭാ അദ്രിസിംഗാഭം തത്ര പദ്ധതി പദ്ധതി മധ്യേ കണ്ടു. പത്രിസത്തമനാകും വൃദ്ധനാം ജടായുഷം. എത്രയും വളർന്നോരോ വിസ്മയം പൂണ്ടു രാമൻ ബദ്ധരോക്ഷേണ സുമിത്രാത്മജനോട് ചൊന്നാൻ. രക്ഷസാ പ്രവരമിനി കിടക്കുന്നത് മുനി ഭക്ഷകനീവനെ നീ കണ്ടതില്ലയോ സഖേ. വില്ലിങ്ങു തന്നീടും നീ ഭീതിയുമുണ്ടാകലാം, കൊല്ലുവേനിവനെ ഞാൻ വൈകാതെ ഇനിയിപ്പോൾ. ലക്ഷ്മണൻ തന്നോടിതം രാമൻ ചൊന്നതു കേട്ടു. പക്ഷിശ്രേഷ്ഠനും ഭയപീഡിതനായി ചെന്നാൻ. വന്ദ്യന വന്ദ്യനല്ലഹം തവ താതനൂ ചെറുപ്പത്തി എത്രയും ഇഷ്ടനായ വയസ്യാനറിഞ്ഞാലും പഠിക്കൂ ഞാനിഷ്ടത്തെ ചെയ്തിടുവൻ. കന്യക നല്ല ഭവഭക്തനാം ജടായു ഞാൻ. എന്നിവ കേട്ടു ബഹുസ്നേഹമുൾക്കൊണ്ടു നാഥൻ നന്നായ ശ്ലേഷം ചെയ്തു നൽകിനാൻ അനുഗ്രഹം. എങ്കിൽ ഞാൻ ഇനിപ്പതിനടുത്ത് വസിക്ക നീ സങ്കടമിനിയൊന്നുകൊണ്ടു നീ
തൊണ്ണൂറ്റിനാലാണ്.
േനോ നിന്നെ കഷ്ടം കഷ്ടം കിങ്കര കിങ്കരപ്രവരനായി വാഴുക മേലിൽ ഭവാൻ.
സാദര നമസ്കാരം. ഭാരതീയ ഇതിഹാസമായ രാമായണത്തിന്റെ കർത്താവാണ് പുരാതന ഭാരതീയ ഋഷിയായ നമ്മുടെ വാൽമീകി മഹർഷി. അദ്ദേഹത്തിന് ആധ്യാത്മിക യോദ്ധാവായ യോഗ വസിഷ്ഠ കവി എന്നും കൂടെ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാറുണ്ട്. എല്ലാവർക്കും വാൽമീകിയെ പറ്റി അറിയാം, അദ്ദേഹത്തിന്റെ കഥകളെ പറ്റിയും അറിയാം, രാമായണത്തെ പറ്റിയും എല്ലാവർക്കും കൂടുതലായിട്ട് അറിയുവാൻ കഴിയും. പുരാതന ഇതിഹാസമായ നമ്മുടെ രാമായണത്തിന്റെ പ്രധാന പങ്ക് വഹിക്കുന്ന നാല് ജ്യേഷ്ഠ സഹോദരന്മാരുടെയും മാതാപിതാക്കളുടെയും വിരഹവും പ്രതിപാദിക്കപ്പെടുന്നു. വാൽമീകി മഹർഷിക്ക് ആദ്യത്തെ അഥവാ ആദ്യ കവി എന്നും കൂടെ അദ്ദേഹത്തിന് ഒരു നാമധേയമുണ്ട്. രാമായണത്തിലെ ഐതിഹ്യമനുസരിച്ച് അദ്ദേഹത്തെ അഗ്നിശർമ്മൻ എന്നുകൂടെ വിശേഷിപ്പിക്കപ്പെടാറുണ്ട്. അദ്ദേഹം ജനിച്ചത് ഭൃഗുഗോത്രത്തിലെ പ്രചേത എന്ന ഒരു ബ്രാഹ്മണന്റെ വംശമായിട്ടാണ് ഇദ്ദേഹം ജനനം കൊണ്ടത്. ഇദ്ദേഹം അദ്ദേഹത്തിന്റെ കൃതിക്ക് വളരെയധികം ഗുണമേന്മയും സാഹിത്യപരമായ വളരെയധികം വിശേഷങ്ങളും ഉള്ള ഉള്ളതായിരുന്നു. ഇദ്ദേഹം ഒരിക്കൽ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മഹാനായ നാരദ മഹർഷിയെ കണ്ടുമുട്ടുകയും നാരദനിൽ അദ്ദേഹം സംഭാഷണം നടത്തുകയും ചെയ്തു. നാരദ മഹാരാ നാരദമുനിയിൽ നിന്നും അദ്ദേഹത്തിന് പല വിധത്തിലുള്ള പ്രചോദനങ്ങൾ ലഭി ലഭിക്കുകയും ആ പ്രചോദനത്തിന്റെ അടിസ്ഥാനപരമായിട്ട് വാൽമീകി താൻ തപസ്സനുഷ്ഠിക്കുവാൻ തുടങ്ങുകയും ചെയ്തു. അങ്ങനെ മരണം എന്ന വാക്ക് എന്നർത്ഥമുള്ള ആ വാക്ക് മനുഷ്യനായി നാം എല്ലാവരും ജനനം കൊള്ളുന്നുണ്ട്. പക്ഷെ ജനിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം മരിക്കുമ്പോൾ നാം ഏവരും ദുഃഖിതരാവുകയാണ്. മരണം എന്ന അർത്ഥമുള്ള ആ വാക്ക് വാൽമീകി മഹർഷി മര മര എന്ന് ജപിക്കുകയും ആ ജപത്തിൻ താപസ് തപസിന്റെ വളരെയധികം വർഷങ്ങളോളം നീണ്ടു നിൽക്കുകയും ചെയ്തു. അതിന്റെ ഫലമായിട്ടാണ് നാം എല്ലാം ഇന്ന് ശ്രീ വിഷ്ണുവിന്റെ വിഷ്ണുവിനെ കാണാനായി ജപിക്കുന്ന ആ രാമ എന്ന കാവ്യം ഉണ്ടായത്. രാമ എന്ന വാക്ക് തന്നെയാണ് ഇതിൽ പ്രധാനമായിട്ടും കാണാൻ നമുക്ക് കഴിയുന്നത്. കൂടാതെ നാരദ മഹർഷിയിൽ നിന്നും ലഭിച്ച ആ ഒരു തത്വദേശം അദ്ദേഹത്തിന് വലിയൊരു സന്ദേശമാണ് നൽകുന്നത്. അങ്ങനെ രാമ എന്ന മായ വാക്ക് അഗ്നിശർമ്മൻ എന്ത് ചെയ്യുകയാണ്? അദ്ദേഹം അദ്ദേഹത്തിന് ചുറ്റും വലിയ ഉറുമ്പുകൾ കൊണ്ട് ഒരു രൂപപ്പെടുകയാണ്. അങ്ങനെ ആ ഉറുമ്പിന് ചുറ്റും അദ്ദേഹം അങ്ങനെ ജപിച്ചു കൊണ്ടിരിക്കുമ്പോൾ അങ്ങനെയാണ് അദ്ദേഹത്തിന് എന്താവുന്നത്? വാൽമീകി എന്ന നാമം ലഭിക്കുന്നത്. അങ്ങനെ വാൽമീകി എന്ന നാമം ജപി പുനർ നാമകരണം ചെയ്യപ്പെട്ട അദ്ദേഹം നാരദ മഹർഷിയോട് നിന്നുകൊണ്ട് വളരെയധികം വേദങ്ങൾ പഠിക്കുകയും അങ്ങനെ വേദങ്ങൾ പഠിച്ച അദ്ദേഹം വലിയൊരു സന്യാസിമാരിൽ അഗ്രഗണ്യനായ ഒരു കവിയായി തീരുകയും ചെയ്യുകയാണ്. വാൽമീകി മഹർഷിയുടെ കഥാചരിതങ്ങൾ അങ്ങനെ ആ ഒരു രീതിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നാരദ മഹർഷിയിൽ നിന്നും ലഭിച്ച ആ ഒരു തത്വം മനുഷ്യരായ നാ ഏവരും കൊണ്ട് ജീവിതത്തിലേക്ക് നമുക്ക് തീർച്ചയായിട്ടും അത് വളരെയധികം പ്രചോദനം നൽകും. അടുത്തതായിട്ട് എനിക്ക് പറയുവാനുള്ളത് ഭരതവിലാപം. ഭര വിലാപം എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? ഒരു ദുഃഖം അല്ലെങ്കിൽ വേദന. പലതരത്തിലുള്ള വിഷമങ്ങൾക്ക് നാം പാത്രീഭൂതരാകാം. എന്നാൽ രാമായണത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പ്രധാനമായിട്ടും സ്വന്തം പിതാവിന് കൊടുത്ത വാക്ക് നിറവേറ്റുക എന്നതായിരുന്നു ഒരു മകന്റെ ദൗത്യം. ഇനിയൊന്ന് സഹോ ജ്യേഷ്ഠ സഹോദരനെ വിട്ടുനിൽക്കാനുള്ള ഒരു പ്രയാസം ആർക്കാണ്? അനുജനായ ഭരതന്. ആ കഥകളെല്ലാം എല്ലാവർക്കും ഒരുവിധം അറിയുന്നതായിരിക്കും, കൂടുതലായിട്ട് വ്യാഖ്യാനത്തിലേക്ക് പോകുന്നില്ല. സ്വന്തം ജ്യേഷ്ഠനായ ശ്രീരാമചന്ദ്രൻ വന വനത്തിലേക്ക് അദ്ദേഹം വനത്തിലേക്ക് പോകുന്നത് എന്തുകൊണ്ടാണ്? സ്വന്തം പിതാവിന് നൽകിയ ഒരു വാക്ക്, തീർച്ചയായിട്ടും താൻ പതിനാല് സംവത്സരം വനത്തിൽ പോയി തപസ്സനുഷ്ഠിക്കാമെന്നും അല്ലെങ്കിൽ വനത്തിൽ പോയി ജീവിതം ആരംഭിക്കാമെന്നും തരികെ തന്റെ ആ രാജ്യഭാരം വന്ന് രാജഭരണം വന്നിട്ട് ആർക്ക് കൊടുക്കുകയാണ്? അനുജനായ ഭരതനെ ഏൽപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. പക്ഷേ ഭരത സഹോദരനായ സഹോദരനായ ഭരതൻ അതിനെ വിസമ്മതിക്കുകയാണ്. പക്ഷെ ആ ഒരു വിലാപമാണ് ഭരതവിലാപമായിട്ട് ഇവിടെ കാണപ്പെടുന്നത്. എങ്കിലും അയോധ്യയിൽ തിരിച്ചെത്തുവാൻ താൻ ജ്യേഷ്ഠനോട് അപേക്ഷിക്കുകയും എന്നാൽ ജ്യേഷ്ഠനായ രാമൻ അയോധ്യയിലേക്ക് തിരിച്ചു വരാൻ വിസമ്മതിക്കുകയും ചെയ്യുകയാണ്. ഇതാണ് അതിന്റെ കഥാസാരം.
എന്നാൽ എന്ത് ചെയ്യും ശ്രീരാമചന്ദ്രൻ തന്റെ പിതാവിന് കൊടുത്ത വാക്ക് തീർച്ചയായിട്ടും ആ പതിനാല് വർഷം താൻ വനത്തിൽ തന്റെ ജീവിതം കഴിക്കുമെന്നും അതിനുശേഷം തന്റെ സ്വരാജ്യത്തിലേക്ക് മടങ്ങി തന്റെ ആ രാജ്യഭാരം താൻ ഏൽക്കുമെന്നാണ് പിതാവ് കൊടുത്ത വാക്ക്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു വലിയ കാര്യമുണ്ട്. കാരണം എന്തെന്ന് വെച്ചാൽ ഓരോ വ്യക്തികളും അല്ലെങ്കിൽ ഓരോ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആർക്ക് എന്ത് ചെയ്യുവാനും അത് എങ്ങനെ പരിണമിച്ച് നമുക്കത് തിട്ടപ്പെടുത്താമെന്നുള്ളതും നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ശ്രീരാമചന്ദ്രനോട് ഭരതൻ പറയുകയാണ്, ജ്യേഷ്ഠൻ തീർച്ചയായിട്ടും അയോധ്യയിലേക്ക് തിരിച്ചു വരണം, രാജ്യഭാരം താൻ ഏൽക്കണം. പക്ഷേ താൻ എന്നാൽ ശ്രീരാമചന്ദ്രൻ എന്താണ് ചെയ്യുന്നത്? എനിക്ക് ഒരു കാരണവശാലും തിരികെ വരുവാൻ സാധ്യമല്ല, കാരണം എന്റെ പിതാവ് കൊടുത്ത വാക്ക് ഞാൻ പാലിക്കണം. അതുകൊണ്ട് അനുജനോട് പറയും, സഹോദര, എന്റെ പാദുകങ്ങൾ ഭരതനായ തന്റെ അനുജനിലേക്ക് എത്തിക്കുകയും ശ്രീരാമചന്ദ്രന്റെ പാദുകങ്ങൾ അയോധ്യയിൽ കൊണ്ട് സിംഹാസനത്തിൽ വെച്ച് ജ്യേഷ്ഠന്റെ ആ ഒരു സ്ഥാനം നിർവഹിച്ച് ജ്യേഷ്ഠനാണ് രാജഭരണം നടത്തുന്ന ആ ഒരു തത്വചിന്തയിൽ അദ്ദേഹം ഭരതൻ രാജ്യം ഭരിക്കുകയും ആ ശ്രീരാമചന്ദ്രനാണ് അവിടെയുള്ളത് എന്ന സങ്കല്പമാണ് ഭരതന്റെ മനസ്സിൽ ഉള്ളത്. ഇതാണ് ഭരതപുരം കണക്കുവാൻ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെ കൂടുതലായിട്ട് പറയുവാൻ സമയക്കുറവുണ്ട്. എന്തായാലും ഇങ്ങനെ ഒരു സംരംഭം നമ്മുടെ വയനാടൻ ചെത്തി സർവീസ് സൊസൈറ്റി നമ്മളെ ഏൽപ്പിച്ചത് വളരെയധികം വിലമതിക്കത്തക്ക ഒരു സംരംഭമാണ്. എല്ലാ യുവാക്കളും യുവതലമുറകൾ ഇത് തീർച്ചയായിട്ടും പങ്കുചേരണം. വളരെ കൂടുതലായിട്ട് സമയമൊന്നും ചിലവാക്കേണ്ട ആവശ്യമില്ല. ഒരു കുറഞ്ഞ സമയം കൊണ്ട് നമ്മൾക്ക് കൂടുതൽ കാര്യങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും എന്ന് മാത്രം പറയുകയാണ്. കൂടുതൽ എല്ലാവരും ഇതില് ഭാഗവാക്കാകുക. തീർച്ചയായിട്ടും എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ ഈ എളിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ശ്രീറാം, ജയ് ശ്രീറാം, ജയ് ശ്രീറാം.
എല്ലാവർക്കും എന്റെ നമസ്കാരം. നന്ദി പറയുന്നത് പറയുന്ന പറയുക എന്നതാണ് എന്റെ അർപ്പിതമായ കർത്തവ്യം. ഈ ഓൺലൈൻ രാമായണ പാരായണത്തിന് നേതൃത്വം വഹിക്കുന്ന ശ്രീ വിജയൻ ചെറുകുന്ന്, ശിവദാസൻ മാങ്ങോട്, രാജേഷ് പാട്ടവയൽ എന്നിവർക്ക് ആദ്യമായി ഞാൻ നന്ദി അറിയിക്കുന്നു. കൂടാതെ കേന്ദ്ര പ്രസിഡന്റ് ശ്രീ ശ്രീ ശ്രീധരൻ അവർകൾക്കും നന്ദി രേഖപ്പെടുത്തുന്നു. തമിഴ്നാട് ഘടക പ്രസിഡന്റ് വേണു മണവയൽ മണൽവയൽ അവർക്കും നന്ദി അറിയിച്ചു കൊള്ളുന്നു. നമുക്ക് ഇവിടെ ഭംഗിയായി കഥ അവതരണം ചെയ്ത ശ്രീ ശ്രീമതി ശ്രീ ടീച്ചർക്കും നന്ദി അറിയിക്കുന്നു. പിന്നെ സ്വാഗതം ആശംസിച്ച ശ്രീ വിജയൻ ഇടവീട് അവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. കൂടാതെ രാമായണ പാരായണം നടത്തിയവർക്കും മറ്റ് ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബൂഫലസാഗഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ആപദാമപഹർത്താരം ദാതാരം സർവസമ്പദ ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. ഹരി ഓം.